HTML ഫയലിലേക്ക് CSS എങ്ങനെ ചേർക്കാൻ സാധിക്കും? ഇത് നമുക്ക് 3 രീതിയിൽ ചെയ്യാം. ഇതിൻ്റെ പേരുകൾ തന്നെയാണ് ഇത് എളുപ്പം ഓർത്തിരിക്കാനുള്ള വഴി. inline ആകുമ്പോൾ HTML CSS ലൈനിനിടയിൽ തന്നെ നമ്മൾ ചേർക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ക്ലാസ്സിനൊക്കെ പേര് കൊടുക്കുന്ന പോലെ, ഇപ്പോൾ ക്ലാസ് കണ്ടെയ്നർ എന്ന് പേര് കൊടുക്കുന്നത് പോലെ ഏത് ലൈനാണോ CSS കൊടുക്കുന്നത് അതിൻ്റെ ഉള്ളിൽ സ്റ്റൈൽ ഈക്വൽ എന്ന് പറഞ്ഞിട്ട് കളർ ബ്ലൂ അങ്ങനെയുള്ള രീതിയിൽ നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഉദാഹരണത്തിന് ഈ H1-ന് കളർ കൊടുക്കാനാണെങ്കിൽ നമ്മൾ സ്റ്റൈൽ എന്ന് എഴുതിയിട്ട് കളർ ബ്ലൂ എന്നുള്ളത് അതിനകത്ത് തന്നെ എഴുതുന്നു. ഈ ഒരു രീതിയാണ് inline. ഓക്കെ, അപ്പോൾ inline എന്ന് പറയുമ്പോൾ ലൈനിനുള്ളിൽ തന്നെ ആ ഒരു ടാഗിനുള്ളിൽ തന്നെ കൊടുക്കുന്നു. അടുത്തത് internal എന്നുള്ളതാണ്. ഈ രീതിയാകുമ്പോൾ മുഴുവൻ സ്റ്റൈലും നമ്മൾ HTML-ൻ്റെ തന്നെ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ടാഗിനുള്ളിൽ, അതായത് ഹെഡ് ടാഗിനുള്ളിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഹെഡ് എന്ന് വന്നിട്ട് അതിനകത്ത് വേറെ കുറേ ടാഗുകളും മെറ്റ ടാഗുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതിനൊപ്പം തന്നെ നമ്മൾ സ്റ്റൈൽ എന്നുള്ള ഒരു ഓപ്പണിംഗ് ആണ്. ഇതിൻ്റെ അവസാനം ക്ലോസിങ് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ അതിനകത്താണ് കൊടുക്കുന്നത്. പിന്നെ CSS code എഴുതുന്നത് നമ്മൾ സാധാരണ CSSൽ എഴുതുന്ന പോലെ തന്നെ ആ ഒരു സ്റ്റൈലിലാണ് നമ്മൾ എഴുതുന്നത്. ഇനി ഏറ്റവും അവസാനം എന്നാൽ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് external CSS. ഇത് പുറത്തു നിന്നുള്ളൊരു CSS ഫയലിനെ നമ്മൾ HTML-നുള്ളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഹെഡ് ടാഗിനുള്ളിൽ തന്നെ link relation equal to style sheet എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്റ്റൈൽ ഫയലിൻ്റെ CSS ഫയലിൻ്റെ പേര് നമ്മളിവിടെ കൊടുക്കുന്നു. ഇവിടെ HTML file ഇരിക്കുന്ന അതേ ഫോൾഡറിനുള്ളിൽ തന്നെയാണ് style.css എന്ന് പറയുന്ന ഈ ഒരു ഫയൽ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു പേരിങ്ങനെ ജസ്റ്റ് അതിൻ്റെ പേര് മാത്രം കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കണക്റ്റ് ആകുന്നതാണ്. അതേസമയം വേറെ ഫോൾഡറിലാണെങ്കിൽ ഇവിടെ ആ ഫോൾഡറിൻ്റെ പേര് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്ക് പോകണമെങ്കിൽ ഡോട്ട് അടിച്ച് പോകണം. എന്നിട്ട് ഈ ഫോൾഡറിലേക്ക് പോയിട്ട് അതെവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റ് ഡയറക്ഷൻ ഇവിടെ ലൊക്കേഷൻ നമ്മളിവിടെ കൊടുക്കണം. അപ്പോൾ ആ ഒരു ഫയൽ ഈ ഒരു HTML-നകത്തേക്ക് കണക്റ്റ് ആകുന്നതാണ്. ഈ രീതിയാണ് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന രീതി. എന്നാൽ ഇപ്പോൾ വേർഡ് പ്രസ് ബ്ലോക്ക് സ്റ്റൈലൊക്കെ വന്നതിൽ പിന്നെ inline CSSനും അല്പം പ്രാധാന്യം കൂടിയിട്ടുണ്ട്.